ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. മനുഷ്യർ രണ്ട് തരത്തിലാണ്, സ്വാർത്ഥരും നിസ്വാർത്ഥരും. ഇതിൻ്റെ അളവ് ഓരോരുത്തരിലും ഏറിയും കുറഞ്ഞുമിരിക്കും. ചരിത്രത്തിലും വർത്തമാനത്തിലും ഇതിന് ഏറെ ഉദാഹരണങ്ങളുമുണ്ട്. ഭൂതകാലത്തിൽ നിന്ന് വർത്തമാനത്തിലേക്കും ഭാവിയിലേക്കും വെളിച്ചം പകരുന്നവരാണ് കൃപാലു. അവരിൽ സ്വാർത്ഥതയുടെ അളവ് നന്നേ കുറവായിരിക്കും. മനുഷ്യരോട് മാത്രമല്ല, ഇതര വാഴ്വുകളോടും അവർ കൃപയുള്ളവരാണ്. അവരുടെ പ്രയത്നങ്ങളിലെല്ലാം അവരൻ്റെ ഉത്കർഷയുണ്ട്. സ്വാർത്ഥത്തെക്കാളേറെ പരാർത്ഥമാണ് അവരുടെ ജീവിതം. ഇനിയൊരു കൂട്ടർ കൃപണരാണ്. അവർക്ക് പ്രാധാന്യം അവർ മാത്രമാണ്. അതിനപ്പുറമുള്ള ഒരു ലോകം അവർക്കില്ല. അവർ അവർക്ക് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ മാത്രമാണ് അഭിരമിക്കുകയുള്ളൂ. എനിക്കെന്ത് കിട്ടും എന്ന ചിന്തയാണ് അവരെ ഭരിക്കുന്നത്. അവർക്ക് മറ്റാരെയും ഉൾക്കൊള്ളാനാകില്ല. പാരസ്പര്യത്തിൻ്റെ തലം അവർക്ക് അറിയുകയേയില്ല. കൃപണർ അധോമുഖരാണ് എന്ന് ഗുരു പറയുന്നു. മറ്റുള്ളവരോട് അവർക്കില്ല പ്രിയം. അവർ അധോമുഖരായി അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിലൊന്നും അവരർ ഇല്ല. സ്വന്തം നിലനിൽപ്പ് മാത്രമാണ് ലക്ഷ്യം. അതിനാൽ അവർ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ലോകഹിതത്തെ മാനിച്ചായിരിക്കുകയില്ല. അത്തരം കർമ്മങ്ങളെ കർമ്മം എന്നുപോലും വിശേഷിപ്പിക്കാനാകില്ല. ഗുരു അപജയകർമ്മം എന്നാണ് അതിന് നൽകുന്ന പേര്. സ്വാർത്ഥപൂരണം മാത്രമാണ് കൃപണരുടെ കർമ്മലക്ഷ്യം. കൃപാലുവിന് അലിവ് എന്നൊരു മനോഗുണമുണ്ടാകും. കൃപണന് അലിവ് അന്യമാണ്. കൃപാലു തനിക്കാവുന്നതെല്ലാം ലോകത്തിന് പകരുന്നു. കൃപണൻ ഒരു പുഞ്ചിരി പോലും പൊഴിക്കില്ല. സഹജീവികൾ കൃപണന് ഒരു അനിവാര്യതയല്ല. അനന്തമായ സ്വന്തം സ്വാതന്ത്ര്യദാഹങ്ങളും ഇച്ഛകളും മാത്രമാണ് കൈമുതൽ. നന്മയിലും പുലരുന്നത് കാപട്യമായിരിക്കും. ആധുനിക സമൂഹം കൃപണരുടെ ഒരു മഹാസഞ്ചയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പെരുകുന്നത് ദൂഷിത കർമ്മങ്ങളാണ്. എല്ലാം എനിക്ക് വേണ്ടിയെന്നും ഞാൻ ആർക്കും വേണ്ടിയുള്ളതല്ല എന്നുമാണ് മനോഭാവം. അതിനാൽ കരുണ, സ്നേഹം, അനുകമ്പ, മര്യാദ, ആദരം, വിനയം തുടങ്ങിയ സദ്ഗുണങ്ങളെല്ലാം അതിവേഗം പടിയിറങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് എങ്ങും. അവരവർക്കുള്ളിലെ കൃപണതയെ മനസ്സിലാക്കി പ്രേമപൂർവം ലോകത്തെ ആശ്ലേഷിക്കാനുള്ള കൃപാലുത്വം വികസിപ്പിച്ച് എടുക്കുന്നതിന് ഗുരു നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ പദ്യം.